VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
രാത്രികാലങ്ങളിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശ്വാസമാവുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കഞ്ഞി വിതരണം. ഒരു മാസം 21 വാർഡ് കമ്മിറ്റികളും ബാക്കി ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ വിവിധ പോഷക സംഘടനകളും ചേർന്നാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 21-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പോത്തങ്ങോടൻ സൽമാന്റെ നേതൃത്വത്തിലാണ് കഞ്ഞി വിതരണം നടത്തിയത്. കനത്ത മഴയത്ത് കഞ്ഞി ആശുപത്രിയിൽ എത്തിച്ച് വിതരണം ചെയ്യുന്നത് ഏറെ ആശ്വാസകരമാണ്.
വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഏകദേശം ഒരു വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന താലൂക്ക് ഹോസ്പിറ്റൽ കഞ്ഞി വിതരണത്തിന്റെ ഭാഗമായി 21-ാം വാർഡിലെ കഞ്ഞി വിതരണം ആണ് ഇന്ന് നടന്നുകൊണ്ടിട്ടുള്ളത്. വണ്ടൂർ പഞ്ചായത്തിലെ 24 വാർഡുകളിലും വെച്ച് ഓരോ ദിവസവും ഓരോ വാർഡുകളിൽ ഒന്നാം തീയതി ഒന്നാം വാർഡ്, രണ്ടാം തീയതി രണ്ടാം വാർഡ് എന്ന ക്രമ നമ്പർ അനുസരിച്ചുകൊണ്ട് 24 വാർഡുകളും ഈ കഞ്ഞി വിതരണത്തിൽ പങ്കാളികളാവുന്നുണ്ട്. ഇവിടെ രോഗികൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിംസ് ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനിൽ പോയി കഞ്ഞി കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ, ഇന്നത്തെയും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ അഫ്ലഹിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്തത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതിന് നല്ല സപ്പോർട്ട് ചെയ്യുകയും അതോടുകൂടി തന്നെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി തുടർന്നുള്ള കാലങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെയും വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഖിലഹിന്റെ നേതൃത്വത്തിലുള്ള കഞ്ഞി വിതരണം ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. News bureau, Pandikkad.